It's really yummy. Hello guys, good morning. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മാഗിയാണ് കേട്ടോ. മാഗി നൂഡിൽസ് പൊട്ടയെന്ന് എല്ലാവരും പറയും, പക്ഷേ ഞാനിവിടെ ആട്ട, അതായത് ഗോതമ്പിന്റെ മാഗി നൂഡിൽസ് ആണ് എടുത്തിരിക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരുന്നത്, ഇപ്പം നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിപ്പോൾ ചൂടാവുന്നുണ്ട്. ആ ഒരു പുകയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനിതിൽ സബോള ഇടുന്നുണ്ട്. അപ്പോൾ സബോള ഞാനിവിടെ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല എളുപ്പമുള്ളൊരു സാധനം കേട്ടോ. ഈ സാധനം വീട്ടിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഈസി ആയിട്ട് കണ്ണൊന്നും നീറാണ്ട് നമുക്ക് സബോള അരിയാൻ പറ്റും.
അങ്ങനെ നമ്മൾ ഒഴിച്ച എണ്ണ തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, അതും വെറും സെക്കൻഡ്സ് ആയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ടു. പിന്നെ നമ്മൾ എപ്പോഴും ഈ ഒരു പാനിൽ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു മരത്തവി കൊണ്ട് വേണം ഇളക്കാനായിട്ട്. അതെല്ലാവർക്കും അറിയാം, നോൺ സ്റ്റിക്കിൽ ഇതാണ് യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നമ്മൾ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് മുട്ട റെഡിയാക്കണം കേട്ടോ. അതായത് ഇതിലേക്ക് മാഗിയിലേക്ക് ഇടാനുള്ള മുട്ട. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേറൊരു പാനാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ആ പാനിലേക്ക് ഞാൻ ഒഴിക്കണത് ഗീ ആണ് കേട്ടോ. ഗീ വെച്ചിട്ടാണ് ഞാനിവിടെ മുട്ട പൊരിക്കണത്. ഒരു 6 മുട്ടോളം ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 പാൻ യൂസ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമയം ഭയങ്കരമായിട്ട് ലാഭിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണാം, 1 ടീസ്പൂണോളം ഞാൻ നെയ്യാണ് ഈ ഒരു പുതിയ പാനിലേക്ക് ഒഴിക്കുന്നത്. ഇപ്പുറത്ത് നമ്മുടെ സബോള ഇങ്ങനെ എന്താ പറയുക, ഗോൾഡൻ ബ്രൗൺ ആവാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ ആ ടൈം കൊണ്ട് മുട്ട പൊരിക്കുകയാണ്. ഒരു 6 മുട്ടോളം ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പം ഗീ നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ ഞാൻ ഓരോരോ മുട്ട ഇങ്ങനെ ഇടാണ് കേട്ടോ. മുട്ട നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ഇടാം. നിങ്ങൾക്ക് 2 മുട്ട വേണമെങ്കിൽ 2 മുട്ട ഇടാം. അപ്പോൾ നമ്മുടെ ആൾക്കാരനുസരിച്ച് ഇതിങ്ങനെ കൂടി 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 നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് തോന്നും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ കൂടുതൽ മുട്ടയിട്ടാൽ കൂടുതൽ ആൾക്കാർക്ക് അത് സെർവ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ഞാൻ ചെയ്യുക പ്രത്യേകമായിട്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുട്ട എടുക്കാം. ഇപ്പോൾ 6 മുട്ട തന്നെ എടുക്കണം എന്നില്ല. കൂടുതൽ എടുക്കണമെങ്കിൽ കൂടുതൽ എടുക്കാം, കുറവാണെങ്കിൽ കുറവ് എടുക്കാം. അങ്ങനെയാണ് ഞാനിവിടെ 6 മുട്ട യൂസ് ചെയ്യണത്. അപ്പോൾ ഈ മുട്ട നമ്മൾ ചിക്കി പൊരിക്കണ പോലെ അല്ലെങ്കിൽ കുത്തി പൊരിക്കണ പോലെ നമ്മളാക്കുക. അതിലേക്ക് മുമ്പ് ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, പെപ്പർ ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടാം. പിന്നെ കുറച്ച് ഉപ്പിടാം. ഞാനിവിടെ ഹിമാലയം റോസ് കളറുള്ള ഒരു ഉപ്പാണ് ഇടുന്നത്. നമ്മൾ ഈ സബോളയിലേക്കും ഈ ഒരു ഉപ്പിടുമ്പോൾ പെട്ടെന്ന് നമ്മുടെ സബോളയും ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആവും കേട്ടോ. അപ്പോൾ അതിനാണ് ഞാനിങ്ങനെ ചെയ്യണത്. അങ്ങനെ ഞാൻ രണ്ടിലേക്കും ഉപ്പിട്ടതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുത്തു. അതുപോലെ മുട്ടയും ഞാൻ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തു. കാരണം നമുക്ക് ഈ മുട്ട നമ്മൾ നന്നായി വറുത്ത് വരുമ്പോൾ നമ്മൾ ഈ സബോളയിൽ മിക്സ് ചെയ്യാനാണ് അങ്ങനെ ചെയ്യണത്. ഒരു വട്ടമെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സ്ഥിരം ഇങ്ങനെ മാഗി noodles കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. മറ്റേ പാനിൽ വെച്ച ഈ സബോള ഗോൾഡൻ ബ്രൗൺ ആയപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യണം. അതായത് ഒരു ചിക്കൻ കറി വെക്കുമ്പോൾ നമ്മളൊരു മസാലക്കൂട്ട് ഉണ്ടാക്കില്ല, അതുപോലെ ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതൊരു വെറൈറ്റി ഓഫ് ടേസ്റ്റാണ് ഈ ഒരു മാഗിക്ക് ഉണ്ടാക്കാൻ പോണത്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഈ മസാലക്കൂട്ട് ചേർക്കാം. അങ്ങനെ എല്ലാതും ഇട്ടതിന് ശേഷം ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഈ ഒരു സവാള നമ്മൾ ഇടുമ്പോൾ കുറേ ഉണ്ടെങ്കിലും നമ്മളതിങ്ങനെ വാട്ടി വരുമ്പോൾ അല്ലെങ്കിൽ അതിങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി കുറച്ച് ക്വാണ്ടിറ്റി കുറയും ചെയ്യും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എത്ര പാക്കാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു വലിയ ഫാമിലി പാക്കാണ് എടുത്തേക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ മുട്ട കുത്തി പൊരിച്ചതും സബോളയും കൂടിയിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഞാനത് അങ്ങനെ മാറ്റി വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ സെയിം പാനിലേക്ക് തന്നെ ഒരു 1.25 കപ്പ് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ടോപ്പ് റാമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഗി നൂഡിൽസ് ആണ്, ആട്ടയാണ് കേട്ടോ അത്. അപ്പോൾ അതിലേക്ക് ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ മസാല കൂട്ട് ഈ വെള്ളത്തിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് അതൊന്ന് തിളച്ച് വരണ വരെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വേണമെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ കുറച്ച് എണ്ണയോ ഒഴിക്കാം ഈ ഒരു മാഗി ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ. അങ്ങനെ ഞാൻ ഈ മാഗി നൂഡിൽസിൻ്റെ ആ സംഭവം ഈ ഒരു പാനിലേക്ക് ഇട്ടു കേട്ടോ. അങ്ങനെ ഞാൻ നല്ല രീതിയിൽ ഈ വെള്ളം വറ്റി കഴിയണ വരെ ഇതൊന്ന് നല്ല രീതിയിൽ ഇളക്കുക. വറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സും കൂടി അതിൽ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നിങ്ങളുടെ വീട്ടിലൊരു ടൊമാറ്റോ കെച്ചപ്പ് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇത്രയൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതൊരു വെറൈറ്റി ഒരു ടൊമാറ്റോ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. അങ്ങനെ നല്ല ഡെലീഷ്യസ് മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞാനത് കഴിക്കാൻ പോവാ കേട്ടോ. അധികം ലൈറ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല ചൂട് ആവി പറക്കണമെന്നൊക്കെ പറയണ പോലെ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത് ടോപ്പ് റാമനാണ്. മുമ്പ് സാധാരണ ഒരു ആട്ട മാഗി നൂഡിൽസ് ഒക്കെയാണ് ഉണ്ടാക്കാറ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. It's really yummy.